ജലവിഭവ വകുപ്പ് മന്ത്രിയായിരുന്ന ശ്രീ കൃഷ്ണൻകുട്ടി പറയുകയാണ് ഭൂഗർഭജലം അതെടുക്കില്ലെന്ന് ഉറപ്പ് നൽകിയെന്നാണ്. ഈ ഉറപ്പിലാണ് അദ്ദേഹം കൊക്കക്കോള കമ്പനിക്കും ചിറ്റൂരിൽ അനുമതി നൽകിയത്. വിസ്മരിക്കാൻ കഴിയില്ല. ജനരോഷം വലിയ പ്രക്ഷോഭമായപ്പോൾ അതിൻ്റെ മുമ്പിൽ നിന്ന് സമരം നടത്തി അത് പൂട്ടിച്ചു എന്നുള്ളതും ഇവർ കേരളം മുഴുവൻ പാടിപ്പുകഴ്ത്തിയിട്ടുള്ളതാണ്. അപ്പോൾ ഈ അഹല്യയെ കാണിച്ച് അവിടുത്തെ ജലസംഭരണിയെ കാണിച്ച് എലപ്പുള്ളിയിലെ 5 ഏക്കറയിൽ ഈ 10 ദശലക്ഷം ലിറ്റർ കഴിഞ്ഞ ദിവസം CPM സംസ്ഥാന സെക്രട്ടറി കണ്ണൂരിൽ നിന്നും പറഞ്ഞു, ഒരു തുള്ളി കുടിവെള്ളം ഇതിനായിട്ട് ഉപയോഗിക്കില്ലെന്ന്. പൂർണ്ണമായിട്ടും മഴവെള്ള സംഭരണിയാണ്. അദ്ദേഹത്തെയും തെറ്റിദ്ധരിപ്പിച്ചിരിക്കുക. ഈ 5 ഏക്കറിൽ എത്ര തലകുത്തി മറിഞ്ഞാലും 1 ലക്ഷം ലിറ്റർ പോലും കിട്ടാൻ ഒരു സാധ്യതയില്ല. അവിടെയാണ് 10 ദശലക്ഷം ലിറ്റർ വെള്ളം മഴവെള്ള സംഭരണി മുഖാന്തരം സ്വരൂപിക്കുമെന്ന് മന്ത്രി പറയുന്നത്. അപ്പോൾ ഈ കമ്പനിയെ കമ്പനി പോലും അവകാശപ്പെടാതെ മറ്റു വകുപ്പുകൾ പോലും അറിയാതെ ഇങ്ങനെ പുകഴ്ത്തുന്നതും കമ്പനിക്ക് വേണ്ടി വാദിക്കുന്നതും വലിയ അഴിമതി ലക്ഷ്യമാക്കിയിട്ടാണ്. കാരണം 9 വർഷമായിട്ട് കേരളത്തിലേക്ക് സ്പിരിറ്റ് കൊണ്ടുവന്ന കമ്പനിക്കാരുടെ അവരുടെ ചരിത്രം ഇപ്പം അന്വേഷിക്കുകയാണ് മന്ത്രി. അപ്പോൾ ഈ 9 വർഷക്കാലം കൊണ്ടുവന്ന സ്പിരിറ്റിനൊക്കെ എത്ര കമ്മീഷൻ കിട്ടിയിട്ടുണ്ട്? ആ സ്പിരിറ്റ് ലോബിയിൽ നിന്നും ഈ ഗവൺമെൻറ്റല്ലേ നേരിട്ട് സ്പിരിറ്റ് വാങ്ങിക്കുന്നത്? അതിന് നടപടിക്രമങ്ങളില്ലേ? അതിന് ലേലമില്ലേ? ടെൻഡർ ചെയ്തിട്ടല്ലേ? ഏറ്റവും കുറഞ്ഞ തുക കോട്ട് ചെയ്തവർക്കല്ലേ? അപ്പോൾ ആ കമ്പനിക്ക് ഇത് കൊടുക്കുമ്പോൾ അതിൻ്റെ വല്ല കോൺഗ്രസ് പശ്ചാത്തലമോ BJP പശ്ചാത്തലമോ നോക്കിയിട്ടാണോ? സ്പിരിറ്റിൽ BJPയും കോൺഗ്രസും ഉണ്ടോ? നിയമാനുസൃതം ഡിസ്റ്റിലറി നടത്തുന്നവർ, നിയമാനുസൃതം ബ്രൂവറി നടത്തുന്നവർ, അവർ സർക്കാരുടെ അനുബന്ധമായിട്ടുള്ള കരാറുകളിൽ എങ്ങനെയാണ് ഏർപ്പെടുക നിയമപരമായിട്ട്? ആ രീതിയിൽ സ്പിരിറ്റ് കൊണ്ടുവന്നുണ്ടെങ്കിൽ അത് ഏത് കമ്പനിയാണ്, അതിന് രാഷ്ട്രീയമുണ്ടോ, അതിൽ ഏതെങ്കിലും പാർട്ടിയുടെ ഡയറക്ടർ ബോർഡ് അംഗമുണ്ടോ എന്നുള്ളത് അയോഗ്യതയാണോ? ഇനി 9 വർഷക്കാലം ഈ കർണാടകയിൽ നിന്നും മഹാരാഷ്ട്രയിൽ നിന്നും സ്പിരിറ്റ് വാങ്ങിച്ചത് കോൺഗ്രസിൻ്റെ ആരെങ്കിലും പറഞ്ഞിട്ടാണോ? ആരെങ്കിലും ഇടപെട്ടിട്ടാണോ? കാരണം 9 വർഷം മന്ത്രി ആരാ? എക്സൈസ് വകുപ്പ് മന്ത്രി CPM ആളുകൾ. മുഖ്യമന്ത്രി ആരാ? പിണറായി വിജയൻ. അപ്പോൾ മുഖ്യമന്ത്രിയും മാറി മാറി വരുന്ന എക്സൈസ് വകുപ്പ് മന്ത്രിമാരും ഈ കോടിക്കണക്കിന് ലിറ്റർ സ്പിരിറ്റ് കൊണ്ടുവന്നവരിൽ ധാരണയോ കമ്മീഷനോ അല്ലെങ്കിൽ ഇടപാടുകളോ ഉണ്ടെന്നുള്ളതല്ലേ ഇപ്പോൾ പറയുന്നതിൻ്റെ കാര്യം? ഈ ബ്രൂവറിയുടെ ഈ ഡിസ്റ്റിലറിയുടെ വിവാദം വന്നപ്പോൾ അതിൻ്റെ സ്പിരിറ്റ് കൊണ്ടുവരുന്നതൊക്കെ ഈ കമ്പനിയുടെയൊക്കെ ഡയറക്ടർമാർ കോൺഗ്രസ്സുകാരുണ്ട്, മറ്റു പാർട്ടിക്കാരുണ്ടെന്ന് പറയാണ്. ഇവർക്ക് ഇവരുമായി പാർട്ടിയുമായി ബന്ധമുള്ള സ്പിരിറ്റ് കമ്പനിയിൽ നിന്ന് വാങ്ങിച്ചൂടെ? ഇന്ത്യയിൽ എവിടെയെങ്കിലും CPM ഭരണമുണ്ടോ? അല്ലെങ്കിൽ ഡിസ്റ്റിലറി കമ്പനിയായിട്ട് ഷെയറുണ്ടോ? ഉണ്ടെങ്കിൽ അവിടെ നിന്ന് വാങ്ങിച്ചോട്ടെ. ഇത് റദ്ദാക്കാൻ ഇവർക്ക് ഒരു നിമിഷമല്ലേ വേണ്ടൂ. അങ്ങനെയുണ്ടെങ്കിൽ ഞങ്ങൾ കോൺഗ്രസുമായി ബന്ധപ്പെട്ട, BJPയുമായി ബന്ധപ്പെട്ട, മറ്റ് പാർട്ടികളിലുമായി ബന്ധപ്പെട്ട സ്പിരിറ്റ് കമ്പനിയിൽ നിന്നും ഇനി സ്പിരിറ്റ് എടുക്കില്ല എന്ന് മന്ത്രിസഭയ്ക്ക് തീരുമാനിക്കാലോ. ഇവർക്ക് ഇഷ്ടമുള്ളിടത്ത് വാങ്ങിക്കാലോ. ആരാണ് അതിന് തടസ്സം? അപ്പോൾ അരി എത്രയെന്ന് ചോദിച്ചാൽ പയർ അഞ്ഞാഴി എന്ന് പറയുക. ഈ മന്ത്രിയും മന്ത്രിയുടെ ബന്ധുവും ഈ കമ്പനിയുമായിട്ട് ചർച്ച ചെയ്തിട്ടുണ്ടോ എന്നുള്ള ചോദ്യത്തിന് മറുപടി എന്താ?
ഇവിടേക്ക് സ്പിരിറ്റ് കൊണ്ടുവരുന്ന കമ്പനിയുമായിട്ട് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ചർച്ച നടത്തിയിട്ടുണ്ടോ? ഇതെന്ത് ചോദ്യമാണ്? എന്താ അതിനർത്ഥം? ഇവരല്ലേ ഈ കമ്പനിയിൽ സ്പിരിറ്റിന് ഓർഡർ ചെയ്തിരിക്കുന്നത്? ഇവരല്ലേ കൊണ്ടുവരുന്നത്? ഈ ഗവൺമെൻറ് അല്ലേ? അതിൽ പ്രതിപക്ഷത്തിന് എന്താ റോള്? അപ്പം അതുകൊണ്ട് കണ്ണടച്ച് ഇരുട്ടാക്കുക, ഇങ്ങനെ കബളിപ്പിച്ച കണക്കുമായി കുടിവെള്ളത്തിനെ വിലപേശുകയാണ്. അപ്പോൾ ഒരിക്കലും ഇവിടെ കഞ്ചിക്കോട് കിൻഫ്രയുണ്ട്, നിങ്ങൾക്കറിയാം, അവിടെ പല ഫാക്ടറികളും പ്രവർത്തിക്കുന്നുണ്ട്. 2014 നിശ്ചയിച്ച ഒരു 10 ദശലക്ഷം ലിറ്റർ വെള്ളം കൊടുക്കാമെന്നുള്ള ഗവൺമെൻറ്റിൻ്റെ തീരുമാനം, വ്യവസായ അടിസ്ഥാനത്തിൽ വെള്ളം കൊടുക്കാനുള്ള തീരുമാനം ഇന്ന് വരെ നടപ്പിലാക്കിയിട്ടില്ല. 2014 തൊട്ട് 2025 11 വർഷമായിട്ടും അവിടേക്ക് പൈപ്പിടൽ പൂർത്തിയാക്കിയിട്ടില്ല. മലബാർ ഡിസ്റ്റിലറീസിന് മാത്രമല്ല, കിൻഫ്രയിലെ കമ്പനിക്കാർക്ക് പോലും വെള്ളം കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. 10 വർഷം മുമ്പേയുള്ള റിപ്പോർട്ടുണ്ട്, മലമ്പുഴ ഡാം 40% ചെളി അടിഞ്ഞിരിക്കുകയാണ്. അവിടുത്തെ സംഭരണ ശേഷി വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചിട്ട് എത്ര വർഷമായി? ആ മലമ്പുഴയും വാളയാറും സംഭരണശേഷി വർദ്ധിപ്പിച്ച് കൃഷിക്കും കുടിവെള്ളത്തിനും വെള്ളം എത്തിക്കാൻ നടപടി ഉണ്ടാകണമെന്നുള്ള ആവശ്യം അവിടെ മരവിപ്പിച്ച് നിർത്തിയിരിക്കുക. മലബാർ ഡിസ്റ്റിലറിയുടെ ആവശ്യം മരവിപ്പിച്ച് നിർത്തിയിരിക്കുക. അപ്പോൾ പൊതുസമൂഹത്തിന് ആവശ്യമായ ഒന്നും ചെയ്യാതെ കേരളത്തിലെ മദ്യത്തിൻ്റെ കുറവാണ്, സ്പിരിറ്റിൻ്റെ കുറവാണ്, എത്തനോളിൻ്റെ കുറവാണ് എന്ന് ഗവേഷണം ചെയ്ത് കണ്ടുപിടിച്ച എക്സൈസ് വകുപ്പ് മന്ത്രിക്ക് ഒരു പൂച്ചെണ്ട് നൽകാൻ ആഗ്രഹിക്കുകയാണ്. ജനങ്ങൾ അരിയില്ലാതെ മരുന്നില്ലാതെ കഷ്ടപ്പെടുകയാണ്. അവരുടെ ആവശ്യം പാലക്കാട് ജില്ലയിൽ ഒരു കാർഷിക പാക്കേജ് വേണമെന്ന് എത്ര കാലമായിട്ട് ആവശ്യപ്പെടുന്നു. അരി ഉൽപ്പാദിപ്പിക്കാൻ വകുപ്പില്ലാത്തടത്ത് മദ്യ കമ്പനി വന്ന് കൊണ്ടുവന്ന് സ്പിരിറ്റും എത്തനോളും ബീറും വൈനും ബ്രാൻഡിയും ഉൽപ്പാദിപ്പിക്കുകയാണ്. അപ്പോൾ അരിയാഹാരമില്ലാത്താകുന്ന നമ്മുടെ നാട്ടിൽ മദ്യം കൊണ്ട് തേർവാഴ്ച നടത്താനാണ് എക്സൈസ് വകുപ്പ് മന്ത്രി തീരുമാനിച്ചാൽ അതവിടെ മനസ്സ് വയ്ക്കുകയുള്ളൂ. ഒരു കാരണവശാലും എന്ത് തന്നെ ഏതെന്നെ തരത്തിൽ നിങ്ങൾ പ്രവർത്തിച്ചാലും മന്ത്രിസഭയല്ല ഇനി ആര് തീരുമാനിച്ചാലും എലപ്പുള്ളിയിലെ ഈ കുടിവെള്ളം രൂക്ഷമായ സ്ഥലത്ത് ഒരിക്കലും ഭൂഗർഭജലം അവിടെ കവരാൻ അനുവദിക്കില്ല, ഈ ഫാക്ടറി അവിടെ പ്രവർത്തിക്കാനും അനുവദിക്കില്ല. ഇത് പ്രാരംഭമായിട്ടുള്ള ഒരു അനുമതിയാണെന്നാണ് പറഞ്ഞു. മറ്റു വകുപ്പുകളൊന്നും അറിഞ്ഞിട്ടില്ല, മന്ത്രിമാരറിഞ്ഞിട്ടില്ല. അവർ ഈ അജണ്ട വന്നു തലകുലുക്കി സമ്മതിച്ചു. പിന്നീടാണ് അതിൻ്റെ ഭവിഷ്യത്ത് മനസ്സിലാക്കുന്നത്. CPIയെ ഞാൻ അഭിനന്ദിക്കാൻ പ്രത്യേകമായിട്ട് ആഗ്രഹിക്കുകയാണ്. കേരളത്തിലെ CPI ഒരുപാട് ഇടതുപക്ഷത്തെ ജീർണത ബാധിച്ച ഒരു സംഘടനയായി മാറി എന്നുള്ള വലിയ ആക്ഷേപമൊക്കെ ഉണ്ട്. പക്ഷേ ഈ വിഷയത്തിൽ പാലക്കാട്ടെ മദ്യ ഫാക്ടറി പാടില്ല, അവിടുത്തെ ഭൂഗർഭജലം ദുർവിനിയോഗം നടത്താൻ അനുവദിക്കില്ല എന്ന് CPIയുടെ സംസ്ഥാന കൗൺസിൽ തീരുമാനിച്ചതിനെ ബിനോയ് വിശ്വത്തിനെ ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. പാലക്കാട്ടെ ജനങ്ങളോട് നിങ്ങൾ കാണിച്ചൊരു മര്യാദയ്ക്ക് നന്ദി പറയാനുള്ള ബാധ്യത എനിക്കുണ്ട്. അതുപോലെ പാലക്കാട് ജില്ലയിലെ CPI ഒരുപാട് ആരോപണവും പ്രത്യാരോപണമൊക്കെ നടക്കുന്നുണ്ടെങ്കിലും ജില്ലാ കൗൺസിൽ യോഗം ചേർന്ന് ഈ എലപ്പുള്ളിയിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമായ സ്ഥലത്ത് മദ്യ ഫാക്ടറി വേണ്ട എന്ന് സംസ്ഥാന കൗൺസിലിനോട് ആവശ്യപ്പെട്ട സുരേഷ് രാജിൻ്റെ നേതൃത്വത്തിലുള്ള ജില്ലയിലെ CPI കമ്മിറ്റിയെയും ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്.